ഈ പ്രൊണൗൺസിയേഷനാണ് ഇംഗ്ലീഷിന്റെ രഹസ്യമെല്ലാം. ഞാൻ പറഞ്ഞത് ഗ്രാമറൊന്നും ഒരു ഓവറായിട്ട് പഠിക്കണ്ട, സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഫുൾ സെൻറ്റൻസ് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ എന്താ പഠിക്കേണ്ടത്? നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ സൗണ്ടിനെ എങ്ങനെ മോഡുലേറ്റ് ചെയ്യാമെന്നാണ് പഠിക്കേണ്ടത്. ഇത് ഇവിടെയാണ് എല്ലാ രഹസ്യവും കിടക്കുന്നത്. ക്ലോസിങ്, നിങ്ങൾ ബിസിനസ്സുകാർ ക്ലോസിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ രഹസ്യം കിടക്കുന്നത് പ്രണ ഉച്ചാരണത്തിലാണ്. ഇത് ഒരു പേനയാണ്. This is a pen. Okay, so this is a pen. ഇതൊരു പേനയാണോ എന്ന് ചോദിക്കണമെങ്കിൽ ഗ്രാമാറ്റിക്കലി ഇംഗ്ലീഷിൽ പേനയാണോ എന്ന് ചോദിക്കണമെങ്കിൽ is this A pen എന്നാണ്. ഇതാണ് അതിന്റെ ഗ്രാമർ പ്രകാരമുള്ള ചോദ്യം. പക്ഷേ ഹിപ്നോട്ടിക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഫുൾ ഓഫ് ഷോർട്ട് കട്ട്സ് ആണ്. നിങ്ങൾക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് സംസാരിക്കാൻ പറ്റുന്നതാണ്. ഹിപ്നോട്ടിക് ഇംഗ്ലീഷിൽ സൗണ്ടിനെ അല്പം മോഡുലേറ്റ് ചെയ്തിട്ട് ഇതിനെ ക്വസ്റ്റ്യനാക്കി മാറ്റാൻ പറ്റും. This A pen, ഇതൊരു പേനയാണ്, അത് ആൻസറാണ്, പക്ഷേ ചോദ്യമാണ്. പിടിയിട്ട് നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, നീ വരുന്നുണ്ട്, അത് ആൻസറാണ് ആക്ച്വലി, പക്ഷേ ചോദ്യമാക്കിയിട്ട് സൗണ്ട് മാറ്റിയിട്ട് ചോദ്യമാക്കി. നീ വരുന്നുണ്ടോ ആണ് ഗ്രാമാറ്റിക്കൽ ചോദ്യം, പക്ഷേ നീ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ചോദ്യമാക്കി മാറ്റി.